വീട്ടിലെങ്കിൽ ഡി ടു എച്ച് എക്സ്ട്രീമിൻ്റെ ആൻഡ്രോയിഡ് സെറ്റ് ബോക്സിൻ്റെ ബോക്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എന്നാൽ അതിന് ചാർജ് ചെയ്യാതെ ആപ്സുകളോ അങ്ങനെ ഒന്നും തന്നെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ ചാർജ് ചെയ്യുന്നതെന്നായിരിക്കും മെസ്സേജ് വരുന്നത്. എന്നാൽ ചാർജ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആപ്സുകൾ ഓപ്പൺ ചെയ്യാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഇവിടെ മുകളിലൊരു ഗൂഗിൾ അസിസ്റ്റന്റിന്റെ ഒരു ചിത്രം കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് വൈഫൈ, അതിൻ്റെ ഇടയ്ക്ക് ടൈമൊക്കെ കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ അസിസ്റ്റന്റിന്റെ ഇവിടെ ഒന്ന് ഓക്കെ കൊടുക്കുക. റിമോട്ടിൽ ഓക്കെ കൊടുത്തതിന് ശേഷം YouTube
Opening YouTube for Android T V.
ഇങ്ങനെ ഓപ്പൺ ആവുന്നതായിരിക്കും. അല്ലാതെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്ക്, ഒരു ആപ്ലിക്കേഷനും ഓപ്പൺ ആവത്തില്ല. ഇനി പ്ലേ സ്റ്റോർ വേണം, അതും play store play store play store
Okay.
അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ആപ്ലിക്കേഷൻ, ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ, അല്ലാതെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആവത്തില്ല. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇനി ആപ്പുകളാണ് ഓപ്പൺ ചെയ്യണ്ടെങ്കിൽ ഇപ്പൊ ബ്രൗസർ ഓപ്പൺ ബ്രൗസർ എന്ന് പറഞ്ഞാൽ മതി, അത് ഓപ്പൺ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തുള്ള വീഡിയോ കിട്ടാൻ വേണ്ടി നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.